ഹായ് എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. പച്ചക്കായ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ ചോറ് കഴിക്കാനായിട്ട് ഈ ഒരൊറ്റ കറി മതിയാകും. നമ്മൾ ദിവസവും കഴിക്കുന്ന ചോറിൻ്റെ അളവിൽ നിന്ന് കുറച്ച് കൂടുതൽ കഴിച്ചു പോകും, അത്രയ്ക്ക് രുചിയാണ് കേട്ടോ ഈ കറിക്കായ ഇതുപോലെ തയ്യാറാക്കിയാൽ. ഇത് തയ്യാറാക്കാനായിട്ട് ഒരു കറിക്കായയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഈ കറിക്കായയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരു കറിക്കായ കൊണ്ട് തയ്യാറാക്കിയാൽ നാല് പേർക്ക് കഴിക്കാം, അത്രയ്ക്ക് കറി ഉണ്ടാവും കേട്ടോ. ഇത് തയ്യാറാക്കാൻ ഒരു കറിക്കായ തൊലിയെല്ലാം ചെത്തിക്കളഞ്ഞതിന് ശേഷം നമുക്ക് റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കനം കൂടിയും പോകണ്ട, കനം കുറഞ്ഞും പോകണ്ട, ഒരു മീഡിയം സൈസിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാവർക്കും അറിയാം കറിക്കായ പെട്ടെന്ന് വെന്ത് കിട്ടും. മാക്സിമം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ കറി റെഡിയാക്കാം. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്ത് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കാം. കഴുകി കളഞ്ഞെടുത്തതിന് ശേഷം അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ചിക്കൻ മസാല, അര സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ മസാല ഇല്ല എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, അതിനു പകരം സാമ്പാർ മസാല ചേർത്ത് കൊടുത്താലും മതി. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ മസാലകളൊക്കെ ഈ കായിലേക്കൊന്ന് പിടിച്ച് കിട്ടും കേട്ടോ. മസാലയും ഉപ്പും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടും. നല്ല എല്ലാ കായയിലും ഈ മസാല പുരട്ടി വെക്കണം കേട്ടോ. കൈ കൊണ്ട് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് വേണം അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും തവ ചൂടാക്കി ഇതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്ത് എല്ലാ സ്ഥലത്തും ഒന്ന് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ കറിക്കായ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വച്ചാൽ മാത്രം മതി, ഹൈ ഫ്ലെയിമിലൊന്നും വയ്ക്കണ്ട. കായ ഇട്ട് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ കായ എല്ലാം വെന്ത് കിട്ടും. നല്ലതുപോലെ മൊരിഞ്ഞ് നല്ല ഉടയാതെ കിട്ടും കേട്ടോ. ഇതിനിപ്പോൾ എല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തൊരു രണ്ട് മിനിറ്റ് വേവിക്കാം. രണ്ട് മിനിറ്റ് നമുക്ക് ടോട്ടൽ ഒരു നാല് അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഈ കറിക്കായ വെന്ത് കിട്ടും. നല്ലതുപോലെ മൊരിഞ്ഞ് നല്ല മണമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഇതൊന്ന് ഒന്ന് കട്ട് ചെയ്ത് തവി കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കാണിച്ചു തരാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട് ഈ കറിക്കായ. നല്ലതുപോലെ വെളിയിൽ നല്ലതുപോലെ മൊരിയുകയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. വീണ്ടും കടായി നമ്മൾ നമ്മൾ ചൂടാക്കി ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഇതിലേക്ക് ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് അര സ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് കൊടുക്കാം. പെരിഞ്ജീരകം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ സവാള സവാളയാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ തക്കാളിയും വലിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം, വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം. എല്ലാം കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം.
എല്ലാം കൂടി രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും പച്ചമുളകിൻ്റെ ആവശ്യമുണ്ട്. പച്ചമുളക് ഞാനിവിടെ മൂന്നെണ്ണം ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ടരിഞ്ഞ മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. പിന്നെ ഇതിലേക്ക് ഞാനിപ്പോൾ മുളക് പൊടി ഇനി എക്സ്ട്രാ ആയിട്ടൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അര സ്പൂൺ ഗരം മസാല, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് കളറിന് വേണ്ടി മാത്രമാണ് ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ടര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ തിളച്ച് ഏതാണ്ട് ഒരു കപ്പ് വെള്ളം കുറഞ്ഞു വരണം, ആ രീതിയിൽ കുറുകി വരണം മസാല ഒന്ന്. അങ്ങനെ കുറുകി വന്നതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വച്ചിരിക്കുന്ന കായ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇട്ട് വീണ്ടും അടച്ച് നല്ലതുപോലെ ഒരു തിള മാത്രം വന്നാൽ മതി. ഈ ഒരു ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും കായ നല്ലതുപോലെ സോഫ്റ്റായി നല്ല ഒരു മണമൊക്കെ വന്നു തുടങ്ങും. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് ഫ്രഷ് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് ചോറ് കഴിക്കാനായിട്ട്. ഒരു പ്രാവശ്യം എന്തായാലും നിങ്ങളിത് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടാനൊന്നും മറന്നു പോകരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.